Waqf board chairman സ്ഥാനത്തു നിന്നും സി പി എം നേതാവ് ടി കെ ഹംസ രാജിവെച്ചേക്കും. അടുത്ത ദിവസം ചേരാനിരിക്കുന്ന യോഗത്തിന് മുന്നോടിയായി രാജിവെക്കുമെന്നാണ് സൂചനകൾ ഉള്ളത്. വകുപ്പ് മന്ത്രി അബ്ദുറഹ്മാനുമായുള്ള ഭിന്നതകളെ തുടർന്നാണ് രാജിവെക്കുന്നതെന്നാണ് വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഈ വാർത്തകൾ ടി കെ ഹംസ പൂർണ്ണമായും നിഷേധിച്ചിരുന്നു. വകുപ്പ് മന്ത്രിയുമായി ഭിന്നതകൾ ഇല്ലെന്നും ആരോഗ്യ പ്രശ്നങ്ങളാണ് കാരണമെന്നുമാണ് ടി കെ ഹംസ വ്യക്തമാക്കുന്നത്. വഖഫ് ബോർഡ് സ്ഥാനം ഒഴിയുന്നതിന് കാരണം നേരത്തെ സി പി എമ്മുമായി ആലോചിച്ചിരുന്നെന്നും പാർട്ടി അനുവാദം തന്നിരുന്നെന്നുമാണ് ഹംസ പറയുന്നത്. ഒന്നര വർഷ കാലാവധി ബാക്കി നിൽക്കെയാണ് രാജി. സംഘടനാ രംഗത്തും സർക്കാരിലും വിവിധ പദവികൾ വഹിക്കുന്നത് പാർട്ടി നേതാക്കൾക്ക് എഴുപത്തിയഞ്ച് വയസ്സും പ്രായപരിധി നിശ്ചയിച്ചിരുന്നു. ഈ പദവിയിൽ കാലാവധി പൂർത്തിയാക്കുമ്പോൾ എൺപത്തിയേഴ് വയസ്സ് പൂർത്തിയാകും. വാർദ്ധക്യ സഹജമായ നിരവധി ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഈ സാഹചര്യത്തിൽ പാർട്ടിയുമായി ആലോചിച്ചാണ് തീരുമാനമെടുത്തതെന്നും ടി കെ ഹംസ പറയുന്നു. മന്ത്രിയുമായി അഭിപ്രായ വ്യത്യാസമില്ല. ഇത്തരത്തിൽ ആരോപണങ്ങൾ സൃഷ്ടിക്കുന്ന ശത്രുക്കളാണെന്നും മറ്റു ചില ജോലികൾ ഉള്ളതുകൊണ്ടാണ് രാജിവെക്കുന്നതെന്നുമാണ് ഹംസ മാധ്യമങ്ങളോട് പറഞ്ഞത്. അതേസമയം സി പി എം നിർദ്ദേശപ്രകാരമാണ് ടി കെ ഹംസ രാജിവെക്കാൻ ഒരുങ്ങുന്നതെന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ടി കെ ഹംസയും വകുപ്പുതല മന്ത്രി അബ്ദുറഹ്മാനുമായി ദീർഘകാലമായി അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ചേർന്ന വഖഫ് ബോർഡ് യോഗത്തിൽ ചെയർമാൻ പങ്കെടുത്തില്ലെന്ന മിനിറ്റ്സും പുറത്തു വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും ഉണ്ടായിരുന്നെന്നാണ് വിവരം.